എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 7-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അർഹരായ മുഴുവൻ ആളുകളെയും വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ അടിയന്തര നടപടിക്ക് സർക്കാർ തീരുമാനമായതായി മുഖ്യമന്ത്രി Pinarayi Vijayan അറിയിച്ചു. മതിയായ രേഖകൾ കൈവശം ഇല്ലാത്തവർക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ രേഖകൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കലക്ടർമാർക്ക് നിർദ്ദേശം നൽകി. രേഖകൾ കിട്ടാൻ ഒരു ഫീസും ഈടാക്കുന്നതല്ല. ഏതെങ്കിലും ഫീസ് ഉണ്ട് എങ്കിൽ അത് ഈ കാലയളവിൽ ഒഴിവാക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുന്നതിന് ജനങ്ങളെ സഹായിക്കുന്നതിനായി മതിയായ സഹായ കേന്ദ്രങ്ങൾ, പ്രത്യേക ഹെൽപ്പ് ഡെസ്കുകൾ പ്രാദേശികാടിസ്ഥാനത്തിൽ സ്ഥാപിക്കുന്നതിന് മന്ത്രിസഭായോഗം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഹിയറിംഗ് കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുന്നതിനും അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും ജില്ലാ കലക്ടർമാർക്ക് ചുമതല നൽകി. ഹിയറിംഗ് കേന്ദ്രങ്ങളിൽ ആവശ്യമെങ്കിൽ വാളണ്ടിയർമാരുടെ സേവനവും മതിയായ ഹിയറിംഗ് ഉദ്യോഗസ്ഥരുടെ സേവനവും ഉറപ്പുവരുത്തേണ്ടതാണ് എന്നും പൊതുജനങ്ങൾക്ക് ഓൺലൈനായി ഫോമുകൾ സമർപ്പിക്കുന്നതിനുള്ള സൗകര്യം എല്ലാ സഹായ കേന്ദ്രങ്ങളിലും സജ്ജീകരിക്കുകയും ചെയ്യും. ഇക്കാര്യങ്ങളിൽ അക്ഷയ സെന്ററുകൾ ഈടാക്കുന്ന ഫീസ് ലഘൂകരിക്കാൻ IT വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസർമാരെ നിയോഗിക്കാതെയോ ഒഴിവുള്ളതോ ആയ പോളിംഗ് സ്റ്റേഷനുകളിൽ 2 ദിവസത്തിനകം തന്നെ നിയമനം നടത്തണമെന്നും നിർദ്ദേശിച്ചു. ഉദ്യോഗസ്ഥർക്ക് മുൻകൂർ അനുമതിയില്ലാതെ അവധി അനുവദിക്കരുത്. കരട് പട്ടികയിൽ നിന്നും വിട്ടുപോയ അർഹരായ എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിനുള്ള ബോധവൽക്കരണം നടത്തും. കെ സ്മാർട്ട് വഴി ലഭ്യമാക്കേണ്ട സർട്ടിഫിക്കറ്റുകൾ കാലതാമസം നേരിടുകയാണ് എങ്കിൽ അത് നേരിട്ട് പഞ്ചായത്തുകൾ മുഖേന ലഭ്യമാക്കുന്ന കാര്യം പരിശോധിക്കുവാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. ക്യാമ്പുകളിൽ ഒരു കെ സ്മാർട്ട് ഹെൽപ്പ് ഡെസ്ക് സജ്ജീകരിക്കാൻ നിർദ്ദേശം നൽകി. ചീഫ് സെക്രട്ടറിമാരുടെ നേതൃത്വ യോഗം ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുകയും ആവശ്യമായ നടപടികൾക്ക് ബന്ധപ്പെട്ട എല്ലാവർക്കും നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അർഹരായ മുഴുവൻ ആളുകൾക്കും വോട്ടവകാശം ഉറപ്പാക്കുക എന്നതാണ് സർക്കാരിന്റെ നയം. SIR പ്രക്രിയയിൽ അർഹതയുള്ള എല്ലാവരെയും ഉൾക്കൊള്ളണമെന്ന് സംസ്ഥാനം നിരന്തരം ആവശ്യപ്പെട്ടതാണ്. അർഹരായ എല്ലാവർക്കും സമ്മതിദാനാവകാശം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ വില്ലേജ് തലത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ വോട്ടർ പട്ടികയിൽ നിന്നും വിട്ടുപോയ മുഴുവൻ ആളുകളും ഈ സൗകര്യം ഉപയോഗിക്കണമെന്നും മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഒഴിവാക്കപ്പെട്ടവരെ ഇതിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയും ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടത്.
ജനന സർട്ടിഫിക്കറ്റുകൾ സൗജന്യമായി കെ സ്മാർട്ടിൽ നിന്നും എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഗൂഗിളിൽ കെ സ്മാർട്ട് എന്ന് സെർച്ച് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ജില്ല, തദ്ദേശ സ്ഥാപനം, ജനനത്തീയതി, ലിംഗം, അമ്മയുടെ പേര് എന്നിവ നൽകിക്കൊണ്ട് സെർച്ച് ചെയ്യുക. വിവരങ്ങൾ വന്ന ശേഷം വലതുവശത്തുള്ള ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം "I am not a robot" എന്ന ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു വാർത്തയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് റിപ്പോർട്ടിൽ പറയുന്നത് പെൻഷൻ തുക ഇനിയും കൂട്ടുകയാണ് എന്നുള്ളതാണ്. തദ്ദേശത്തിലെ ക്ഷീണം മാറ്റാൻ ജനപ്രിയ ബജറ്റ്, ക്ഷേമ പെൻഷൻ കൂട്ടിയേക്കും, ശമ്പള പരിഷ്കരണത്തിനും സാധ്യത. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി അകറ്റാൻ ബജറ്റിൽ ആനുകൂല്യ പെരുമഴയ്ക്ക് സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ജനുവരി അവസാനത്തോടു കൂടിയോ ഫെബ്രുവരി ആദ്യത്തോടു കൂടിയിട്ടോ അവതരിപ്പിക്കുന്ന ബജറ്റിൽ വൻ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. ക്ഷേമ പെൻഷൻ ഒരു തവണ കൂടി വർദ്ധിപ്പിക്കുന്നതടക്കം സജീവ പരിഗണനയിലാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുന്നതും ബജറ്റിലുണ്ടാകും. ശമ്പള പരിഷ്കരണ പ്രഖ്യാപനവും ബജറ്റിനോടനുബന്ധിച്ചുണ്ടാകും എന്നാണ് സൂചന. ഇതിനായി ബജറ്റ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരുമായും സാമ്പത്തിക വിദഗ്ധരുമായും വ്യവസായ പ്രമുഖരുമായും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ആശയവിനിമയം നടത്തി എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കാണ് സാധ്യത. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഒക്ടോബറിലാണ് സർക്കാർ ക്ഷേമ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ചത്. ഈ മാസം 29-ാം തീയതിയാണ് സംസ്ഥാനത്ത് പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് നടക്കാൻ പോകുന്നത്. ഇതിലാണ് പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുക. ഈ മാസത്തെ പെൻഷൻ ഈ മാസം 25-ഓട് കൂടി എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ തുടരുകയാണ്. പല ആളുകളും തെറ്റിദ്ധരിച്ചുകൊണ്ട് പദ്ധതിയിൽ ചേരാതെ ഇരിക്കുന്നുണ്ട്. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ പദ്ധതിയിൽ ചേരാനുണ്ട്. ഡിസംബർ 22 മുതലാണ് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയത്. നിലവിൽ മറ്റു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. ksmart.lsg.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അപേക്ഷ നൽകേണ്ടത്. കേരളത്തിലെ സ്ഥിരതാമസക്കാരായ 35-നും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വുമണുകൾക്കുമാണ് ഈ സഹായം ലഭ്യമാകുക. അന്ത്യോദയ അന്നയോജന, മഞ്ഞ റേഷൻ കാർഡ്, മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡ്, ഈ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അപേക്ഷ നൽകാൻ കഴിയുക. വയസ്സ് തെളിയിക്കുന്നതിന് സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ Driving license അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഇവ ഒന്നും ഇല്ല എങ്കിൽ ഡോക്ടർ നൽകുന്ന വയസ്സ് തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, ഫോട്ടോ എന്നിവയാണ് അപേക്ഷിക്കാൻ വേണ്ടത്. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയെല്ലാം അപേക്ഷ നൽകാവുന്നതാണ്. ഇരിക്കുന്നുണ്ട് എങ്കിൽ ഒരു ബോധവൽക്കരണം നിങ്ങളുടെ വാർഡ് തലങ്ങളിൽ നടത്തണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും മനസ്സിലാക്കുക, എല്ലാവരും മറ്റുള്ള ആളുകൾക്ക് കൂടി പറഞ്ഞു കൊടുക്കുക. അതായത് വീട്ടിലാർക്കെങ്കിലും പെൻഷൻ ലഭിക്കുന്നുണ്ട് എങ്കിൽ ആ വീട്ടിലെ ഒരു സഹായവും ഇല്ലാത്ത 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് ഈ സഹായം ലഭിക്കില്ല എന്ന് ആരും കരുതരുത്.
35 വയസ്സിനും
സ്വന്തമായിട്ട് മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ മാത്രമാണ് പദ്ധതിയിലേക്ക് അനർഹത ഉള്ളത്. അല്ലെങ്കിൽ സ്വന്തമായിട്ട് സർക്കാരിൽ നിന്ന് മറ്റു ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല എങ്കിൽ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. സംസ്ഥാനത്ത് സ്ഥിരതാമസം ആയിരിക്കണം എന്നുള്ളത് ഒരു നിബന്ധനയാണ്. അപേക്ഷ നൽകുന്നതിന് സ്കൂൾ സർട്ടിഫിക്കറ്റ്, Driving license അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഇവയാണ് ജനനം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖ. ഇവ ലഭ്യമല്ല എങ്കിൽ മെഡിക്കൽ ഓഫീസർ, അതായത് ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് വയസ്സ് തെളിയിക്കുന്നതിന് വെച്ചാൽ മതി. ബാങ്ക് അക്കൗണ്ട് IFSC code ഉൾപ്പെടെ വേണം, ഒരു ഫോട്ടോ വേണം, ആധാർ കാർഡിന്റെ കോപ്പി വേണം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ പദ്ധതിയിലേക്ക് അർഹയാണ് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു പകർപ്പ് കൂടി ഇതോടൊപ്പം വെക്കണം. അപ്പോൾ ഇനിയും അപേക്ഷ നൽകാത്തവർ അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അപേക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഫീസ് നിജപ്പെടുത്തിയിട്ടുള്ള അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ആ കാര്യമാണ് പറയുന്നത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷനും അനുബന്ധ സേവനങ്ങൾക്കും അക്ഷയ കേന്ദ്രങ്ങളിൽ സർവീസ് ചാർജ് 40 രൂപ നിശ്ചയിച്ച് സർക്കാർ സർക്കുലർ പുറപ്പെടുവിച്ചു. കൂടാതെ രേഖകളുടെ സ്കാനിംഗ്, പ്രിന്റിംഗ് എന്നിവയ്ക്ക് നിലവിലെ സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള തുകയും ഈടാക്കാവുന്നതാണ്. നിലവിൽ സംസ്ഥാനത്തെ മറ്റു സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെയോ ക്ഷേമ പെൻഷനുകളുടെയോ ഗുണഭോക്താക്കൾ അല്ലാത്ത അർഹരായിട്ടുള്ള സ്ത്രീകൾക്ക് മാസം 1000 രൂപ ധനസഹായം ലഭിക്കുന്ന പദ്ധതിക്ക് ksmart.lsg.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകേണ്ടത്. ഇത് സ്വന്തമായി കഴിയുന്നവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്വന്തമായി കഴിയാത്തവർക്കാണ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഇത്തരം ഫീസ് നൽകിയിട്ട് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ നൽകുന്നതിന് 40 രൂപ ഫീസും പ്രിന്റ് എടുക്കുന്നതിനും മറ്റും അതിൻ്റെതായ ചെറിയ ഫീസും, എന്തായാലും 100 രൂപയ്ക്കുള്ളിലേ വരൂ എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്തെ വീടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾക്ക് ബിൽഡിംഗ് കാർഡ് കൂടി വരികയാണ്. സംസ്ഥാനത്ത് പ്രോപ്പർട്ടി കാർഡ്, അതുപോലെ നേറ്റിവിറ്റി കാർഡ്, ഇതിന് പുറമെയാണ് ഇപ്പോൾ വീടുകൾക്ക് കൂടി പുതിയ കാർഡ് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർവിഭജനത്തെ തുടർന്നാണ് നടപടി. ഇതോടെ വീടുകൾക്ക് ഉൾപ്പെടെ പുതിയ നമ്പർ ലഭിക്കും. ഇതിനു മുമ്പ് നടന്ന വാർഡ് വിഭജന സമയത്തും പ്രസ്തുത കെട്ടിടങ്ങൾക്ക് ഉണ്ടായിരുന്ന നമ്പറും കാർഡിൽ രേഖപ്പെടുത്തും.
അതിനാൽ നിലവിലുള്ള രേഖകളിൽ വീട്ടു നമ്പർ തിരുത്തേണ്ടി വരില്ല എന്ന് ഇൻഫർമേഷൻ കേരള മിഷൻ ഡയറക്ടർ സന്തോഷ് ബാബു അറിയിച്ചു. കെ സ്മാർട്ട് വഴിയാണ് കെട്ടിട നമ്പർ പുനഃക്രമീകരിക്കുക. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇതിനുള്ള പ്രവർത്തനം ആരംഭിച്ചു. ആദ്യം വാർഡ് നമ്പറും രണ്ടാമത് കെട്ടിട നമ്പറും സൂചിപ്പിക്കുന്ന നിലയിലായിരിക്കും ക്രമീകരണം. ഭാവിയിൽ വരാൻ സാധ്യതയുള്ള കെട്ടിടങ്ങൾക്കായി കെട്ടിട നമ്പർ മുൻകൂട്ടി റിസർവ് ചെയ്യാനും സൗകര്യമുണ്ട്. കെ സ്മാർട്ടിൽ പഴയ കെട്ടിട നമ്പർ നൽകിയാൽ പുതിയ നമ്പർ ഏതെന്ന് അറിയാനാകും. ബിൽഡിംഗ് കാർഡിൽ കെട്ടിട നമ്പറിന് പുറമെ പെർമിറ്റ്, പിന്നീട് നടത്തിയ കൂട്ടിച്ചേർക്കലുകൾ തുടങ്ങിയ വിവരങ്ങളും ഉണ്ടാകും. സംസ്ഥാനത്താകെ 1.5 കോടി കെട്ടിടങ്ങളാണ് ഉള്ളത്. കെട്ടിട നമ്പർ ഇടയ്ക്കിടെ മാറുന്നത് ഒഴിവാക്കാൻ ഡിജിപിൻ നടപ്പിലാക്കുന്നത് പരിഗണനയിലാണ്. ഇതിനുള്ള പ്രപ്പോസൽ ഒരാഴ്ചക്കുള്ളിൽ സർക്കാരിന് സമർപ്പിക്കുമെന്നും സന്തോഷ് ബാബു പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.